ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാനൊരു ഹോം ടൂറായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതെന്ന് വെച്ചാൽ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വീടാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഹൗസ് വാമിങ് എന്ന് വെച്ചാൽ കുറച്ചായി കഴിഞ്ഞിട്ട് ഞാനിതിൻ്റെ ഒരു ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫുൾ വീഡിയോ ഇടാൻ ലേറ്റ് ആയതായിരുന്നു. ഈ കാണുന്ന ഏരിയയാണ് കേട്ടോ ആ വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത്. അത്യാവശ്യ സ്പേസസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ മൂന്ന് ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു ടേബിളും കൂടിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ താഴെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് ടൈലാണ് കേട്ടോ. ടൈലിൻ്റെ കളർ വരുന്നത് ബ്ലാക്കിലൊരു ഓഫ് വൈറ്റിൽ എന്തോ ഒരു വർക്ക് പോലൊക്കെ വരുന്നുണ്ട്. സ്റ്റെപ്പിനൊക്കെ കൊടുത്തിട്ടുള്ളത് ബ്ലാക്ക് ഷെയ്ഡിലുള്ള ഗ്രാനൈറ്റ് ആണ്. ഇതാണ് കേട്ടോ വീടിൻ്റെ മെയിൻ ഡോറ്. പിസ്ത ഗ്രീനിലാണ് ഡോറ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ട് കേർട്ടനും റെഡിയാക്കിയിട്ടുണ്ട്. ഡോറ് ഓപ്പൺ ആക്കിയ ഉടനെ തന്നെ റൈറ്റ് സൈഡിലായിട്ടാണ് ലിവിങ് റൂം സെറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുള്ളത്. ഈ ലിവിങ് ഏരിയൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം സ്പേസ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ നാല് സീറ്റുകളായിട്ടാണ് സോഫ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഡാർക്ക് ഷെയ്ഡിലുള്ള പീകോക്ക് ഷെയ്ഡാണ് കേട്ടോ സോഫയ്ക്കൊക്കെ കാണിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഇതേ ഈ സീലിങ്ങിൽ വരുന്ന വർക്കും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. ലൈറ്റ്സും അടിപൊളിയാണ്. പിന്നെ ഇതാ ടോട്ടലി കാണാൻ ഈ ഒരു ലിവിങ് ഏരിയ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇൻറ്റീരിയൽ വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത് നൈസായിട്ടാണ്. ഈ ഒരു ഏരിയയിലത്തെ കേർട്ടന് ഇവിടെയാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. കേർട്ടൻ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എവിടെയും കാണാത്തൊരു വെറൈറ്റി ഫീൽ ചെയ്ത്. അതേപോലെ തന്നെ ഈ ഒരു സ്ഥാനത്താണ് കേട്ടോ ടി വി സെക്ഷൻ വരുന്നത്. അതേപോലെ തന്നെ രണ്ട് ഹാങ് ചെയ്ത ലൈറ്റ്സും കാര്യങ്ങളും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ താഴെ ഷെൽഫൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ടോട്ടലി ലിവിങ് ഏരിയ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ സീലിങ്ങിലൊക്കെ കൊടുത്തിട്ടുള്ള വർക്ക് അടിപൊളിയാണ്. പിന്നെ ഇന്ത്യയിൽ വർക്കും നൈസായിരുന്നു കേട്ടോ. മെയിൻ ഡോറിൻ്റെ അവിടുന്ന് ഹോളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ രണ്ട് വിൻഡോസ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടെ കേർട്ടനും കൂടിയിട്ട് റെഡി ആക്കിയിട്ടുണ്ടായിരുന്നേ. അതേപോലെ തന്നെ ഹോളിൽ സെറ്റ് ചെയ്തിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നേ.
ഹാളിലേക്ക് എൻട്രി ചെയ്യുന്നതിൻ്റെ തൊട്ട് മുന്നേ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ടേബിളിന് പന്ത്രണ്ട് ചെയറുകളായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഡൈനിങ്ങിൽ അത്യാവശ്യം ഏരിയ ഉള്ളതുകൊണ്ട് ഈ ഒരു സൈഡിലായിട്ടാണ് ബേസിന് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബേസിൻ്റെ അടിയിലായിട്ട് കബോർഡും റെഡിയാക്കിയിട്ടുണ്ട്. എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കാലോ, ആ രീതിക്കായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വാഷ് ബേസിൻ്റെ അടുത്തുള്ള മിററിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ മാറി മാറിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിൽ വിൻഡോസിൻ്റെ കൂടെ തന്നെ കേർട്ടനും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. കേർട്ടൻസൊക്കെ ഓരോ റൂമിലും ഓരോ വെറൈറ്റി ആയിട്ട് തന്നെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഈ ഒരു ഡൈനിങ് ഏരിയ കഴിഞ്ഞ ഉടനെ തന്നെയാണ് ഈ വീടിൻ്റെ മെയിൻ എൻട്രി ആയിട്ട് കിടക്കുന്ന ഹാളിലേക്കാണ് കേട്ടോ നമ്മൾ എൻട്രി ചെയ്യണത്. ഹാളിലും അതേ ഒരു നാല് സീറ്റുകളായിട്ടുള്ള സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ടീയുടെ ടേബിളും കൂടിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കാണുന്ന ഏരിയ നമ്മൾ ലിവിങ് ഏരിയൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. അത് നമുക്ക് ഹാളിൽ നിന്ന് കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു.
അതുപോലെ തന്നെ നമ്മുടെ ഈ സ്റ്റെയർ കേസിൻ്റെ തൊട്ട് അടിയിലായിട്ട് തന്നെ സാധാരണ നമ്മൾ കാണാറുള്ളതെന്ന് വെച്ചാൽ ഇൻവെർട്ടർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കലാണ്. പക്ഷേ ഒരു സ്പേസ് അടിപൊളിയാണ് കേട്ടോ കാണാൻ, നല്ല വൃത്തിക്കുണ്ടായിരുന്നു. കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു സ്റ്റഡി ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഏരിയ എനിക്ക് നല്ല ഇഷ്ടമായിട്ടാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊരു സൈലൻ്റായിട്ട് ഒന്നിരുന്ന് പഠിക്കാനും അതേപോലെ തന്നെ ഈ ഒരു ഏരിയ സാധാരണ വേസ്റ്റായി പോകാറുള്ളതാണ്. പക്ഷേ ഇതിന് നല്ല യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നി. ഇപ്പം ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ വീടിൻ്റെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു പ്ലേസാണ് കോട്ടിയാട്. ഗ്ലാസ്സിലാണ് കേട്ടോ അതിൻ്റെ ഡോറൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നമുക്കിപ്പോൾ ഈ വീടിൻ്റെ മെയിനായിട്ട് ഹോളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹൈലൈറ്റ് ആയിട്ട് കാണുന്ന ഒരു പ്ലേസാണ് കേട്ടോ ഇവിടെ. നമുക്ക് ഫോട്ടോസ് എടുക്കാനും പിന്നെ വല്ല പാർട്ടികളിലൊക്കെ നമുക്ക് എന്താ പറയുക കുറച്ച് വന്നിട്ട് റെസ്റ്റ് എടുക്കാനും അല്ലെങ്കിൽ വൈകുന്നേരം നേരത്തെ നമുക്ക് വല്ല ടീ ഒക്കെ കൂടി കഴിക്കാനും അങ്ങനെയൊക്കെ പറ്റിയൊരു പ്ലേസാണ്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ പുറത്തേക്ക് നമുക്ക് കാണാൻ കഴിയും കേട്ടോ. പുറത്തേക്ക് നമുക്ക് ഗ്ലാസ് ടൈപ്പ് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു ഏരിയ കഴിഞ്ഞ ഉടനെ തന്നെയാണ് ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം കാണുന്നത്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഇവിടുത്തെ താഴത്തെ ഫ്ലോറിലും വിരിച്ചിട്ടുള്ളത് ടൈലാണ് കേട്ടോ. ഈ ഒരു മാസ്റ്റർ ബെഡ്റൂമിലും ഇവർ പഠിക്കാൻ പറ്റിയിട്ടുള്ള സ്റ്റഡി ടേബിളും റെഡിയാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ എടുത്ത് പറയാനുള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കബോർഡ് വർക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. കാണാനൊരു പ്രത്യേക ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു.
അതുപോലെ തന്നെ ഇവിടുത്തെ സീലിങ്ങിലൊക്കെ വന്നിരുന്ന ലൈറ്റൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ ബെഡ് ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് സൈഡിലായിട്ട് ഷെൽഫുകളും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ടാണ് ഇവിടുത്തെ വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഫുള്ളായിട്ടുള്ള മിററാണ് കേട്ടോ അവിടെ കാണുന്നത്. ഈ ഒരു വാർഡ്രോബുള്ള ഒരു സ്പേസസിൽ തന്നെയാണ് ഫുൾ മിററും അതേപോലെ തന്നെ ഒരു സൈഡിലായിട്ട് തന്നെ നമുക്ക് എന്തെങ്കിലും വേണ്ട സാധനങ്ങൾ വെക്കാനുള്ള ഒരു സ്പേസ് ഉണ്ടായിരുന്നു. അതിൻ്റെ തൊട്ട് മുന്നായിട്ട് തന്നെയാണ് കേട്ടോ ടോയ്ലറ്റും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ടോയ്ലറ്റിൽ യൂസ് ചെയ്തിട്ടുള്ളത് ഒരു ലൈറ്റ് ഷെയ്ഡിലായിട്ടുള്ള രണ്ട് തരം കളേഴ്സിലായിട്ടുള്ള ടൈലാണ്. ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ഇതിലെല്ലാ അത്യാവശ്യ സൗകര്യങ്ങളും കൂടിയിട്ടാണ് കേട്ടോ. അത്യാവശ്യ വലുപ്പം ഉണ്ടായിരുന്ന റൂമൊക്കെ കാണാൻ. ഈ ഒരു താഴത്തെ ഫ്ലോറിൽ രണ്ടാമത്തെ റൂമാണ് ഈ കാണുന്നത്. ഓരോ റൂമുകളിലും ഓരോ വെറൈറ്റി ആയിട്ടാണ് കേട്ടോ കേർട്ടനൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു റൂമിലെ കബോർഡും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നമുക്ക് നല്ല ഭംഗിയുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു കബോർഡായിരുന്നു കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മൂന്ന് ഡോറുകളായിട്ടാണ് കേട്ടോ വാർഡ്രോബ് റെഡിയാക്കിയിട്ടുള്ളത്. അത്യാവശ്യം സ്പേസ് ഉണ്ടായിരുന്നു. നമുക്ക് എല്ലാ സാധനങ്ങളും ഇതിൽ നമുക്ക് മടക്കിയ ഡ്രസ്സായാലും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയൊരു സൗകര്യം കൂടിയിട്ടുള്ളൊരു വാർഡ്രോബും കൂടിയാണ്. ഈ ഒരു വാർഡ്രോബ് കഴിഞ്ഞുടനെ തന്നെയാണ് ഫുൾ മിററായിട്ടുള്ളത് സെറ്റ് ചെയ്തിട്ടുള്ളത്. മാസ്റ്റർ ബെഡ്റൂമിൽ കണ്ട പോലെ തന്നെയാണ് ഈ ഒരു സൈഡിലായിട്ട് ഒരു ഷോക്കേസും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് കേട്ടോ ടോയ്ലറ്റും വരുന്നത്.
ഈ ഒരു ടോയ്ലറ്റിൽ യൂസ് ചെയ്തിട്ടുള്ളത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ്, വൈറ്റ് അല്ല ഒരു ഓഫ് വൈറ്റ് ഒരു ലെവലായിട്ടുള്ള ഒരു ടൈലാണ്. കാണാൻ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു കോമ്പിനേഷൻ കൂടിയായിരുന്നു. മാസ്റ്റർ ബെഡ്റൂമിലുള്ളതുപോലെ തന്നെ രണ്ട് ഷെൽഫുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടുത്തെ വെറൈറ്റി എന്ന് പറയാൻ ഓരോ റൂമുകളിലും ഓരോ വെറൈറ്റി കേർട്ടനാണ് കേട്ടോ. ഈ ഒരു കേർട്ടൻ്റെ കളർ വരുന്നത് ബ്ലാക്കിലാണ്. ഇവിടുത്തെ മൊത്തത്തിൽ കാണാൻ ഇവിടെ ഓരോ റൂമുകളിലും ഓരോ കേർട്ടന് വെറൈറ്റി ആയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും അതേപോലെ തന്നെ ഒരു ഡോറ് നമ്മൾ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു സെൻട്രലായിട്ട് ഒരു ഗ്ലാസ് ടൈപ്പ് കൊടുത്തിട്ട് ഈ കേർട്ടനും കൂടിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ഹൈലൈറ്റ് ആയിട്ട് ഫീൽ ചെയ്തായിരുന്നു. അങ്ങനത്തെ താഴത്തെ രണ്ട് റൂമുകളാണ് നമ്മളിപ്പോൾ കണ്ടത്. താഴെയുള്ളത് രണ്ട് റൂമുകളാണ്. ഇനി നമ്മൾ സ്റ്റെയർ കേസിലേക്കാണ് പോകുന്നത്. സ്റ്റെയറിൽ താഴെ കൊടുത്തിട്ടുള്ളത് ടൈലാണ്. ഈ ഒരു ടൈല് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു ഓഫ് വൈറ്റിലാണ് കേട്ടോ വരുന്നത്. മുകളിലേക്ക് കയറിയ ഉടനെ നമുക്ക് മെയിനായിട്ട് കാണാൻ പറ്റിയത് താഴെ നമ്മൾ കോട്ടിയാട് കണ്ടല്ലോ ആ ഒരു സ്പേസാണ് കേട്ടോ. നല്ലൊരു വ്യൂ ആണ് ഇവിടുന്ന് നമുക്ക് മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ. ഇവിടെ കൊടുത്തിട്ടുള്ള ലൈറ്റൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ ഒരു ഭാഗം കഴിഞ്ഞുടനെ നമുക്ക് മുകളിലത്തെ ബെഡ്റൂമാണ് കേട്ടോ ഈ കാണുന്നത്. ഒരു മാസ്റ്റർ ബെഡ്റൂമാണെന്ന് തന്നെ പറയാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യ വലിപ്പം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എടുത്ത് പറയാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കേർട്ടന് അടിപൊളിയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റൂം മൊത്തത്തിൽ കാണുമ്പോൾ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. സീലിങ്ങിൽ കൊടുത്തിട്ടുള്ള വർക്കും ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു.
താഴത്തെ മാസ്റ്റർ ബെഡ്റൂം സെറ്റ് ചെയ്ത പോലെ തന്നെയാണ് ഈ ബെഡ്റൂമും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലേക്കായിട്ടാണ് വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു വാർഡ്രോബ് വരുന്നത് സ്ലൈഡിങ് ആയിരുന്നു കേട്ടോ. കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. അത്യാവശ്യം സ്പേസസ് ഉണ്ടായിരുന്നു. ഈ ഒരു വാർഡ്രോബിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് ഫുൾ മിററായിട്ടുള്ളത് വരുന്നത്. അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ വെക്കാൻ പറ്റിയൊരു ഷോക്കേസും കൂടിയിട്ട് വരുന്നുണ്ട്. ഈ ഒരു ടോയ്ലറ്റിൽ യൂസ് ചെയ്തിട്ടുള്ളത് ഒരു ഡാർക്ക് ആൻഡ് ലൈറ്റ് ഷെയ്ഡിലുള്ള ടൈലാണ്. ഈ ഒരു ബെഡ്റൂമിലെ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെയാണ് സ്റ്റഡി ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് നല്ലൊരു സൗകര്യം കൂടിയിട്ട് ഉള്ളതായിരുന്നു കേട്ടോ. നമുക്ക് ബുക്സുകൾ ഈ ഷെൽഫിലേക്ക് വെക്കാനും അങ്ങനെയൊക്കെ നല്ല സൗകര്യം കൂടിയിട്ടുണ്ടായിരുന്നു. നല്ലൊരു കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കേർട്ടനൊക്കെ വന്നിട്ടുള്ളത് ഒരു ക്രീം ഷെയ്ഡിലും ഈ ഒരു വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡിലും കൂടിയാണ്. എല്ലാ റൂമിലും ഹൈലൈറ്റ് ആയിട്ടുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കേർട്ടന് ഡോറിൻ്റെ സൈഡിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, പ്ലീറ്റഡ് ആയിട്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞുടനെ മുകളിലത്തെ ഹോളാണ് കേട്ടോ കാണുന്നത്. ഇതിൻ്റെ സീലിങ്ങിൽ കൊടുത്തിട്ടുള്ള വർക്കും ലൈറ്റ്സൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് സെൻറ്ററിൽ കൊടുത്ത ലൈറ്റാണ് കേട്ടോ. നമ്മൾ താഴത്തുനിന്ന് കാണുമ്പോൾ നമുക്ക് നല്ല ഹൈലൈറ്റ് ആയിട്ട് കാണുന്നൊരു ലൈറ്റ് ആയിരുന്നു.
സ്റ്റെയർ കയറിയ പാടെ നമുക്ക് കാണുന്നത് ഈ ഒരു ഹാളിൽ സെറ്റ് ചെയ്തിട്ടുള്ള രണ്ട് സോഫകളാണ്. ഒരു വെറൈറ്റി ഷെയ്ഡിലാണ് കേട്ടോ ആ സോഫ സെറ്റ് ചെയ്തിട്ടുള്ളത്. സോഫ എന്ന് പറയാൻ വയ്യ, രണ്ട് ചെയറുകളായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി കളേഴ്സിലാണ് കേട്ടോ. ഒരു പിങ്ക് ഷെയ്ഡിലും അതേപോലെ തന്നെ ഒരു ഡാർക്ക് ഷെയ്ഡായിട്ടുള്ള ഒരു പീക്കോക്ക് ഷെയ്ഡും കൂടിയാണ്. കൂടെ തന്നെ ഒരു ടീ ടേബിളും കൂടിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഹാള് കഴിഞ്ഞ ഉടനെ തന്നെ അടുത്തത് കാണുന്നത് അടുത്തൊരു ബെഡ്റൂമും കൂടിയാണ്. ഈ ഒരു ബെഡ്റൂം കാണാൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ വാർഡ്രോബ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. സ്ലൈഡിങ്ങും കൂടിയായിരുന്നു കേട്ടോ. ഈ റൂമിൽ കൊടുത്തിട്ടുള്ളത് ഒരു ലൈറ്റ് ഷെയ്ഡിൽ തന്നെയുള്ള കേർട്ടനും കൂടിയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. വാർഡ്രോബിൻ്റെ കളറും കേർട്ടനും പിന്നെ ഈ റൂമിനുള്ള മൊത്തത്തിൽ കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. ഏകദേശം ഈ വീടിൻ്റെ നാല് ബെഡ്റൂമുകളും ഒരുപോലായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമായിട്ടേ ഉണ്ടായിട്ടുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ മിററായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് നാല് ബെഡ്റൂമിനും. പിന്നെ വാർഡ്രോബിന് ചിലത് മാത്രമാണ് ഡോർ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ സ്ലൈഡിങ് ആയിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. മൊത്തത്തിൽ എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അതാത് ബെഡ്റൂമിൽ കൊടുത്തിട്ടുള്ള കേർട്ടൻ തന്നെയാണ് ഡോറിൻ്റെ ഭാഗത്തേക്കായിട്ട് അവർ റെഡിയാക്കിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഡോറ് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ സൈഡിലായിട്ടുള്ള കേർട്ടന് പ്ലീറ്റഡ് ആയിട്ടുള്ളത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എനിക്കൊരു വെറൈറ്റി ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നാല് ബെഡ്റൂമിനും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ അടുത്ത് പോകുന്നത് ബാൽക്കണിയിലേക്കാണ്. ബാൽക്കണി കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഭയങ്കര പ്രത്യേക ഫീലായിരുന്നു ബാൽക്കണിയിലേക്ക് പോയപ്പോൾ. നമുക്കിവിടെ ഒരു പാർട്ടി നടത്താനും അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ഒരു ഗ്യാതറിങ് എന്ത് വേണമെങ്കിലും വന്നാൽ തന്നെ നമുക്കൊരു ഈ ഒരു മുകളിലത്തെ ഈ ഒരു ബാൽക്കണി യൂസ് ചെയ്യാൻ കഴിയും. കാരണം അത്യാവശ്യ സൗകര്യമുണ്ട്. പിന്നെ കാണാൻ നല്ല ഭംഗിയായിട്ട് ഒരുക്കിയിട്ടുണ്ടായിരുന്നേ. ഇവിടുന്ന് നമുക്ക് പുറത്തേക്ക് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സൈഡിലായിട്ടുള്ള പാടങ്ങളും ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു.
ഈ വീടിൻ്റെ ബാൽക്കണിയിൽ നിന്ന് കഴിഞ്ഞാൽ മൊത്തത്തിലൊരു കാണുന്നൊരു വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ ഒരു ഏരിയയിൽ കാണാൻ നല്ലൊരു പ്രത്യേക ഒരു ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാം ഒരു ഏരിയയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം കാണാൻ കഴിഞ്ഞിരുന്നു. മുകളിലെ ഈ ഒരു ഭാഗത്തായിട്ടാണ് പുറത്തേക്കുള്ള ഡോറ് വന്നിട്ടുള്ളത്. ഇവിടെ ഒരു വാഷിംഗ് മെഷീനാണ് കേട്ടോ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെ വാഷ് ചെയ്യാനും കഴിയും, ഡ്രസ്സെല്ലാം ഇവരിവിടെ ഡ്രൈ ആക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഡോറും പുറത്തേക്കുള്ള ഡോറാണ്. ഇവിടെയും അവർ ഡ്രസ്സൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇടാൻ പറ്റിയൊരു പ്ലേസും കൂടിയാണ്. ഇവിടെ ഫ്ലോറിൽ ടൈല് ചെയ്തിട്ടുണ്ട്. നല്ലൊരു സൗകര്യം കൂടിയിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മുകളിലത്തെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ. സ്റ്റെയർ കയറി ഉടനെ ഒരു ഹോള്, രണ്ട് ബെഡ്റൂം, അതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബാൽക്കണി, പിന്നെ പുറത്തേക്കുള്ള വാഷ് ചെയ്തതൊക്കെ ഇടാൻ പറ്റിയ രണ്ട് ഏരിയയും കൂടിയിട്ടാണ് മുകളിലിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ താഴത്ത് വന്ന ഉടനെ ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള കിച്ചണിലേക്കാണ് നമ്മൾ പോകുന്നത്. കിച്ചൻ്റെ കോമ്പിനേഷൻ, കളർ കോമ്പിനേഷൻ അടിപൊളിയാണ് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പീക്കോക്ക് ഷെയ്ഡും ഒരു ക്രീമി ഷെയ്ഡും കൂടിയാണ്. ഇതിൻ്റെ വിൻഡോസൊക്കെ വരുന്നത് ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. നമ്മളുടെ മെയിൻ ഡോറിൻ്റെ സെയിം കളർ തന്നെയാണ് ഇവിടുത്തെ എല്ലാ വിൻഡോസിൻ്റെ കളറും വരുന്നത്. ഈ ഒരു കിച്ചണിലെ കൗണ്ടർ ടോപ്പ് വരുന്നത് ടൈലാണ്. ടൈലിൻ്റെ കളർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഓഫ് വൈറ്റിൽ ഒരു ബ്ലാക്ക് ഡോട്ട് ഡോട്ട് പോലെയാണ് കാണുന്നത്. നല്ലൊരു കോമ്പിനേഷനായിട്ട് എനിക്ക് തോന്നിയിട്ടാ, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതേപോലെ തന്നെ കബോർഡും കാര്യങ്ങളൊക്കെ നൈസായിരുന്നു. കാരണം അത്യാവശ്യ സൗകര്യത്തോട് കൂടിയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുണ്ടായിരുന്ന ഈ ഒരു കിച്ചണിന് എല്ലാ സൗകര്യത്തോട് കൂടിയിട്ടാണ് ഈ കിച്ചണ് റെഡിയാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ബേസിൻ്റെ ഭാഗത്തായിട്ട് ഒരു വുഡിൻ്റെ വർക്ക് വന്നിട്ടുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഫ്രിഡ്ജും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സ്റ്റോറേജ് ഏരിയ ഈ ഒരു കിച്ചണിൽ തന്നെ ആയിരുന്നു. ഈ ഒരു കിച്ചൺ നമുക്കൊന്ന് മൊത്തത്തിലൊന്ന് കാണാം.
ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ ഈ വീടിന്റെ വർക്ക് ഏരിയ വരുന്നത്. മെയിനായിട്ട് കൂടുതൽ യൂസ് ചെയ്യുന്നത് ഈ ഒരു ഏരിയയിൽ തന്നെ ആയിരിക്കും. അത്യാവശ്യം സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെയും. ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ അടുപ്പും വരുന്നത്. ഈ ഒരു കിച്ചന്റെ ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ് കേട്ടോ ഇത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയൊരു സ്പേസാണ്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഹോളിൽ കൂടെ പോയിട്ട് ഫുഡൊന്നും സെറ്റ് ചെയ്യേണ്ടിയില്ല, ഇതിൽ കൂടെ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതാ ആ ഒരു ഫുഡ് സേവ് ചെയ്യുന്ന ഒരു ഭാഗത്ത് അവരൊരു കബോർഡ് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഭംഗിയുള്ള ഗ്ലാസ് അങ്ങനെയുള്ള നല്ല ഭംഗിയുള്ള സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലൈറ്റ്സ് ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഗ്ലാസ് ടൈപ്പിലാണല്ലോ പുറത്തേക്ക് കാണാനും പറ്റിയായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. താഴത്തെ ഫ്ലോറിൽ രണ്ട് റൂമും ഒരു ഹോളും ലിവിങ് റൂമും ഡൈനിങ് ഹോളും അങ്ങനെ വരുന്നത്. കൂടാതെ തന്നെ ഈ വീടിന്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള കോട്ടയാടും വരുന്നുണ്ട്. അതേപോലെ തന്നെ മുകളിലത്തെ ബാൽക്കണി അടിപൊളിയാണ്. ഇതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതാണ്. ഇതാണ് കേട്ടോ പുറത്തേക്കുള്ള വ്യൂ ഒക്കെ. ഇവിടെ ദാ ഫ്രണ്ട് ഏരിയയിൽ തന്നെ കുറേ ചെടികളും വെറൈറ്റി വെറൈറ്റി കല്ലുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നമുക്ക് ഫോട്ടോക്കൊക്കെ പോസ് ചെയ്ത് നിൽക്കാനോ അതിനൊക്കെ അടിപൊളിയായിട്ടുള്ളൊരു പ്ലേസും കൂടിയാണ്. പിന്നെ എന്താ വെച്ചാൽ ഈ വീടിന്റെ ഒരു ഹൈലൈറ്റായിട്ട് നമുക്ക് കാണുന്നത്, നമുക്ക് പുറത്തുനിന്ന് തന്നെ കാണുമ്പോൾ ഒരു ക്രീം ഷെയ്ഡ് പെയിൻറ്റിങ് വരുന്നത്. അതേപോലെ തന്നെ മൊത്തത്തിൽ കാണുമ്പോൾ നമുക്കൊരു ഹൈലൈറ്റായിട്ട് ഫീൽ ചെയ്യണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് പുറത്തേക്കുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ. ഇവിടെയാണ് നമ്മുടെ കാർ പോർച്ചൊക്കെ വരുന്നത്. അറ്റാച്ച്ഡ് ആയിട്ടല്ല കേട്ടോ, അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടാണ് കാർ പോർച്ച് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഫ്രണ്ടിലായിട്ടുള്ള കട്ടകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓവറോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, ഒരു വെറൈറ്റി ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ എവിടെയും ഒരു വേസ്റ്റ് ആയിട്ടുള്ള ഒരു പ്ലേസോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഓരോ ഭാഗത്ത് ഓരോ ഭാഗങ്ങളായിട്ട് ഓരോ കാര്യങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക, ഇഷ്ടമാണ് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരിക. Okay, bye, thank you.